തമിഴ്നാട്ടിൽ നിന്നും 2 ലക്ഷം രൂപയോളം വില വരുന്ന നോൺ gst ആയ മരത്തടികൾ ഞാൻ വാങ്ങി. കൊണ്ടുവരുന്ന വഴിക്ക് gst ഉദ്യോഗസ്ഥർ വാഹനം പിടിച്ചെടുത്തു. എനിക്ക് gst രജിസ്ട്രേഷനുണ്ട്. എനിക്ക് തന്ന പാർട്ടിക്ക് gst ഇല്ല. അതിനാൽ ഞാൻ തന്നെ ഇൻവോയ്സും ഇ വേ ബില്ലും എടുത്തിരുന്നു. എന്നാൽ gst ഇല്ലാത്തവരിൽ നിന്നും അന്യ സംസ്ഥാനത്തിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ കഴിയില്ലെന്നാണ് gst ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇത് ശരിയാണോ?
കേരളത്തിൽ gst register ചെയ്ത ഒരു സ്ഥാപനം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള gst ഇല്ലാത്തവരുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങുന്നത് സാധ്യമാണ്. എന്നാൽ ഇതിന് ചില നിയമപരമായ പരിഗണനകളും രേഖകളും ആവശ്യമാണ്. Inward supply from unregistered persons അഥവാ URP interstate കേസിൽ IGST നിയമപ്രകാരം ഒരു gst register ചെയ്ത വ്യക്തി മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് ഒരു അൺരജിസ്റ്റേർഡ് സപ്ലയറിന്റെ കയ്യിൽ നിന്ന് ഇന്റർസ്റ്റേറ്റ് സപ്ലൈ വാങ്ങുമ്പോൾ സാധാരണയായി അതിന് IGST ബാധകമാണ്. കൂടാതെ ഇവിടെ റിവേഴ്സ് ചാർജ് മെക്കാനിസം അഥവാ റിവേഴ്സ് ചാർജ് മെക്കാനിസം RCM ബാധകമാകും. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് നോൺ gst ഉൽപ്പന്നമായതിനാൽ RCM ബാധകമാകില്ല. എന്താണ് റിവേഴ്സ് ചാർജ് മെക്കാനിസം RCM? സാധാരണയായി സാധനങ്ങൾ വിൽക്കുന്നയാളാണ് gst അടയ്ക്കേണ്ടത്. എന്നാൽ RCM പ്രകാരം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സാധനങ്ങൾ വാങ്ങുന്നയാൾ gst അടയ്ക്കാൻ ബാധ്യസ്ഥനാകുന്നു. ഒരു രജിസ്റ്റേർഡ് gst dealer gst ഇല്ലാത്ത ഒരു ഡീലറിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ വാങ്ങുന്നയാൾക്ക് RCM ബാധകമാകും. എന്നാൽ നിങ്ങളുടെ കേസിൽ നോൺ gst ഉൽപ്പന്നമായതിനാൽ ബാധകമല്ല. GST നിയമത്തിലെ സെക്ഷൻ 9(4) CGST Act അല്ലെങ്കിൽ Section 5(4) of IGST Act. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ RCMനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നോട്ടിഫിക്കേഷൻസ് മുഖേന കുറച്ച് നിയന്ത്രിച്ചിട്ടുണ്ട്. അതിനാൽ ഇത് RCM applicability ഉള്ള കാറ്റഗറി ആണോ ഇല്ലയോ എന്ന് വ്യക്തമായി നോക്കേണ്ടതാണ്. നിങ്ങൾ മരത്തടിയാണ് വാങ്ങിയത്. മരത്തടിക്ക് വ്യത്യസ്ത GST നിരക്കുകളുണ്ട് HSN code അനുസരിച്ച്. HSN 4401 വിറക് ഫ്യൂവൽ വുഡ് സാധാരണയായി GST ഇല്ല. HSN 4403 അസംസ്കൃത മരത്തടി ലോഗ്സ് സാധാരണയായി 5% ആണ് GST. നിങ്ങളുടെ മരത്തടി HSN 4401 വിഭാഗത്തിൽ വരുന്നതാണെങ്കിൽ അത് GST ഇല്ലാത്ത ഉൽപ്പന്നമായതിനാൽ നിങ്ങൾ tax അടയ്ക്കേണ്ടതില്ല. RCM ബാധകമാകില്ല. ITC, input tax credit. നിങ്ങളുടെ ഉൽപ്പന്നം GST ബാധകമല്ലാത്ത നോൺ GST ആയതിനാൽ അൺരജിസ്റ്റേർഡ് സപ്ലയർ നിന്ന് വാങ്ങിയതിനാലും IGST അടച്ചാലും അത് ITC ആയി ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല, unless it is covered under notified RCM category. സാധനത്തിന്റെ മൂല്യം 50,000 റുപ്പീസിന് കൂടുതലാണ്. അതിനാൽ ഇ വേ ബിൽ വേണ്ടിവരും. എന്നാൽ ഇ വേ ബിൽ അൺരജിസ്റ്റേർഡ് സപ്ലയർ തയ്യാറാക്കാൻ കഴിയില്ല. അതിനാൽ രജിസ്റ്റേർഡ് ബയറാണ് ഇ വേ ബിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. പാർട്ട് എ ആൻഡ് ബി. ഈ സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 1. IGST ബാധകം. നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നത് എന്നതിനാൽ ഇത് ഒരു interstate സപ്ലൈ ആയി കണക്കാക്കപ്പെടും. അതുകൊണ്ട് RCM പ്രകാരം IGST, Integrated Goods and Services Tax ആണ് നിങ്ങൾ അടയ്ക്കേണ്ടത്. എന്നാൽ നിങ്ങളുടെ ഉത്പന്നം നോൺ GST ആണ് എന്നും പറയുന്നു എങ്കിൽ വേണ്ട. 2. സ്വയം ഇൻവോയ്സ്, സെൽഫ് ഇൻവോയ്സിംഗ്. GST രജിസ്ട്രേഷനുള്ള സ്ഥാപനം GST ഇല്ലാത്ത ആളിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ സ്വയം ഒരു ഇൻവോയ്സ് തയ്യാറാക്കണം. ഇതിനെ സെൽഫ് ഇൻവോയ്സ് എന്ന് പറയുന്നു. 3. നിയമപരമായ അപ്ഡേറ്റുകൾ. മുൻപ് 5000 റുപ്പീസ് വരെയുള്ള പർച്ചേസുകൾക്ക് RCM ബാധകമായിരുന്നില്ല. എന്നാൽ നിലവിൽ അങ്ങനെയൊരു പരിധിയില്ല, ചില പ്രത്യേക വ്യവസായങ്ങൾക്കോ സപ്ലൈകൾക്കോ ഒഴികെ. അതിനാൽ GST നിയമങ്ങളിൽ വരുന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് പ്രധാനമാണ്. ബില്ലിന്റെ കാര്യം. GST ഇല്ലാത്തയാൾ നിങ്ങൾക്ക് GST bill നൽകില്ല. അവർ ഒരു സാധാരണ ബിൽ അല്ലെങ്കിൽ ഡെലിവറി ചലാൻ മാത്രമേ നൽകൂ. നിങ്ങൾ സ്വയം ഇൻവോയ്സ് തയ്യാറാക്കുകയും അതിൽ RCM പ്രകാരം അടയ്ക്കേണ്ട GST രേഖപ്പെടുത്തുകയും വേണം.
നിങ്ങൾ GST അടച്ചതിന്റെ ചലാൻ, സെൽഫ് ഇൻവോയ്സ് എന്നിവയാണ് പ്രധാന രേഖകൾ. ചുരുക്കത്തിൽ, കേരളത്തിലെ നിങ്ങളുടെ സ്ഥാപനത്തിന് മറ്റ് സംസ്ഥാനങ്ങളിലെ GST ഇല്ലാത്തവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാം. പക്ഷേ ആ സാധനങ്ങൾക്ക് റിവേഴ്സ് ചാർജ് മെക്കാനിസം RCM പ്രകാരം IGST അടയ്ക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. എന്നാൽ നിങ്ങളുടെ ഉത്പന്നം നോൺ GST, അതിനാൽ RCM ബാധകമല്ല. പക്ഷേ നിങ്ങൾ സ്വയം ഇൻവോയ്സ് തയ്യാറാക്കണം. വിശദീകരണം. 1. Check mark non GST ഉൽപ്പന്നം. ഇങ്ങനെ പറയുന്ന ഉൽപ്പന്നങ്ങൾക്കു GST ഇല്ല. ഉദാഹരണം, ഫ്യൂവൽ വുഡ്, പച്ചക്കറികൾ, ആർക്കി, നോൺ ബ്രാൻഡഡ് അറ്റ മുതലായവ. ഇവക്ക് GST act പ്രകാരമുള്ള tax ലയബിലിറ്റി ഇല്ല. അതിനാൽ ഇവ ഇൻട്രസ്റ്റേറ്റ് ആയാലും interstate ആയാലും tax അടയ്ക്കേണ്ടതില്ല. ITC, input tax credit എന്നാൽ അൺരജിസ്റ്റേർഡ് സപ്ലയർ നിന്ന് വാങ്ങിയതിനാൽ IGST അടച്ചാലും അത് ITC ആയി ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല, unless it is covered under notified RCM category. ഇനി മറ്റതെന്തെങ്കിലും കാരണത്താലാണ് നിങ്ങളുടെ വാഹനം പിടിച്ചുവച്ചത് എന്ന് അന്വേഷിക്കുക. ഉദാഹരണത്തിന് ഫോറസ്റ്റ് നിയമങ്ങൾ പോലെയുള്ളവ. എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർ വാഹനം പിടിച്ചിരിക്കാം? നിരീക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഉദ്ദേശമായ നിയമം തെറ്റിച്ച് ആകാം നിങ്ങളുടെ വാങ്ങൽ. 1. E way bill ഇല്ലാതിരിക്കുക. റൂൾ 138(14) പ്രകാരം ചില എക്സംപ്റ്റ് ഗുഡ്സ്ക്കും ഇ വേ ബിൽ ആവശ്യമുണ്ട്. മറുകടത്തലുണ്ടെങ്കിൽ ദൂരം ഗ്രേറ്റർ ദാൻ 50 കിലോമീറ്ററിൽ കൂടുതൽ, മൂല്യം 50,000 രൂപയിൽ കൂടുതൽ. 2. റവന്യൂ പിഴവ് സംശയം. ഉദ്യോഗസ്ഥർ തെറ്റായി GST applicable ആണെന്ന് കരുതി പിടിച്ചെടുത്തിരിക്കാം. 3. രേഖകൾ അപൂർണം. Bill of supply, transport bill, supplier വിലാസം തുടങ്ങിയവ ഇല്ലെങ്കിൽ പ്രശ്നം വരാം. 4. നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റിദ്ധാരണ. നിങ്ങൾ വാങ്ങിയ മരത്തടി ബിസിനസ് ആവശ്യത്തിനോ പ്ലൈവുഡ്, ഫർണിച്ചർ എന്നിവയുടെ നിർമ്മാണത്തിനോ ആണെങ്കിൽ അത് നോൺ GST ഉൽപ്പന്നമായി കണക്കാക്കില്ല. അതിനെല്ലാം 5% മുതൽ നികുതി നിരക്കുകൾ ഉള്ളവയായിരിക്കാം. അതിനെ നിങ്ങൾ നോൺ GST എന്ന് കാണിച്ചുകൊണ്ട് വന്നതിനാലുമാകാം. എങ്കിൽ മുൻപ് നിങ്ങൾ ഇങ്ങനെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാം ടാക്സും ഒരു പക്ഷേ പിഴയും അടയ്ക്കേണ്ടി വന്നേക്കാം. 5. അസംസ്കൃത മരത്തടി, തടി, raw timber logs, HSN code 4403. നിങ്ങൾ പ്ലൈവുഡോ വെനീറോ ആക്കി മാറ്റുന്നതിന് മുൻപുള്ള അസംസ്കൃതമായ മരത്തടി അല്ലെങ്കിൽ തടിക്കഷണങ്ങൾ, ലോഗ്സ് വാങ്ങുകയാണെങ്കിൽ അത് സാധാരണയായി HSN code 4403-ൽ വരും. ഈ വിഭാഗത്തിൽപ്പെട്ട മരത്തടിക്ക് സാധാരണയായി 5% GST നിരക്ക് ബാധകമാണ്. തൊലി കളഞ്ഞതോ അരികുകൾ ഏകദേശം ചതുരാകൃതിയിലാക്കിയതോ ആയ മരത്തടിയും ഇതിൽ ഉൾപ്പെടുന്നു. വെനീർ ലോഗ്സ് അല്ലെങ്കിൽ സോ ലോഗ്സ് പോലുള്ളവയും ഈ വിഭാഗത്തിൽ 5% GSTയോടെയാണ് വരുന്നത്. 6. വെനീറിംഗ് ഷീറ്റുകൾ. Veneering sheets, HSN code 4408. മരത്തടി നേർത്ത ഷീറ്റുകളാക്കി വെനീർ മാറ്റിയതിനു ശേഷം അവ പ്ലൈവുഡ് നിർമ്മിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഷീറ്റുകൾ സാധാരണയായി HSN code 4408-ൽ വരും. ഈ വെനീറിംഗ് ഷീറ്റുകൾക്ക് സാധാരണയായി 18% GST നിരക്ക് ബാധകമാണ്. 7. നിർമ്മിച്ച plywood, finished plywood, HSN code 4412. പൂർത്തിയാക്കിയ പ്ലൈവുഡിന്റെ HSN code 4412 ആണ്. ഇതിന് സാധാരണയായി 18% GST നിരക്കാണ്. മുൻപ് 28% ഉണ്ടായിരുന്നെങ്കിലും അത് 18% ആയി പുതുക്കിയിട്ടുണ്ട്. നോൺ GST ഉൽപ്പന്നം ഇന്റർസ്റ്റേറ്റ് സപ്ലൈക്കു tax അടക്കണം എന്നത് തെറ്റായ വ്യാഖ്യാനമാണ്. അതിനാൽ നിങ്ങൾ ഏതാണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക.
അങ്ങനെയെങ്കിൽ വാഹനം പിടിച്ചുവെച്ച ഉദ്യോഗസ്ഥരോട് ഞാൻ എന്തൊക്കെ രേഖകൾ ആവശ്യപ്പെടണം?
നിങ്ങൾ ആവശ്യപ്പെടേണ്ട രേഖകൾ. 1. ഡിറ്റൻഷൻ ഓർഡർ, പിടിച്ചെടുക്കൽ ഉത്തരവ്. Detention order by seizure order. നിങ്ങളുടെ വാഹനം എന്ത് കാരണത്താലാണ് പിടിച്ചുവെച്ചതെന്ന് വ്യക്തമാക്കുന്ന ഒരു ഔദ്യോഗിക ഉത്തരവ്. GST നിയമത്തിലെ സെക്ഷൻ 129 പ്രകാരമോ 130 പ്രകാരമോ ആയിരിക്കും ഇത്. ഈ ഉത്തരവിൽ വാഹനത്തിന്റെയും സാധനത്തിന്റെയും വിവരങ്ങൾ, പിടിച്ചെടുത്ത സ്ഥലവും സമയവും, ഏത് നിയമലംഘനത്തിനാണ് പിടിച്ചെടുത്തത് എന്നതടക്കമുള്ള വിവരങ്ങൾ ഉണ്ടാകണം. ഈ ഉത്തരവില്ലാതെ ഒരു വാഹനം പിടിച്ചെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ല. 2. കാരണം കാണിക്കൽ നോട്ടീസ്, ഷോ കോസ് നോട്ടീസ്. വാഹനം പിടിച്ചെടുത്തതിന് ശേഷം എന്ത് പിഴ ചുമത്തും, എന്തുകൊണ്ട് പിടിച്ചെടുത്തു എന്നതിന് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ്. ഇത് സാധാരണയായി ഡിറ്റൻഷൻ ഓർഡറിനൊപ്പമോ അതിനുശേഷമോ നൽകുന്നതാണ്. നിങ്ങൾക്കെതിരെ എന്തൊക്കെ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത് എന്ന് ഇതിൽ വ്യക്തമാക്കും. 3. ഏത് സെക്ഷൻ പ്രകാരമാണ് നടപടിയെന്ന് വ്യക്തമാക്കുന്ന രേഖ. ഉദ്യോഗസ്ഥർ അവരുടെ നടപടി ഏത് GST നിയമത്തിലെ സെക്ഷൻ പ്രകാരമാണ് എന്ന് വ്യക്തമാക്കുന്ന രേഖയോ പരാമർശമോ ആവശ്യപ്പെടുക. ഉദാഹരണത്തിന്, Section 129, detention, seizure and release of goods and conveyances in transit, അല്ലെങ്കിൽ Section 130, confiscation of goods or conveyances and levy of penalty. എന്തിനാണ് ഈ രേഖകൾ? നിയമപരമായി നേരിടാൻ. ഈ രേഖകളാണ് നിങ്ങളുടെ കേസ് നിയമപരമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു അഭിഭാഷകന്റെ സഹായം തേടാനും എന്താണ് യഥാർത്ഥ പ്രശ്നം എന്ന് മനസ്സിലാക്കാനും സഹായിക്കുന്നത്. പിഴ മനസ്സിലാക്കാൻ. പിഴ എത്രയാണെന്നും അതൊഴിവാക്കാൻ എന്ത് ചെയ്യാമെന്നും ഈ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പീൽ നൽകാൻ. ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ എന്തെങ്കിലും പിശകുണ്ടെങ്കിൽ അപ്പീൽ നൽകാനും ഈ രേഖകൾ ആവശ്യമാണ്. എങ്ങനെ ആവശ്യപ്പെടണം? ശാന്തമായും വ്യക്തമായും ഈ രേഖകൾ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുക. എന്റെ വാഹനവും സാധനങ്ങളും പിടിച്ചെടുത്തതിന് നിയമപരമായ ഡിറ്റൻഷൻ ഓർഡർ, സീഷർ ഓർഡർ എനിക്ക് നൽകണമെന്ന് വ്യക്തമായി പറയുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത ആവശ്യമാണെന്നും ഈ രേഖകൾ ലഭിച്ചാൽ മാത്രമേ നിയമപരമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നും അവരെ അറിയിക്കുക. അവർ രേഖകൾ നൽകാൻ വിസമ്മതിക്കുകയാണെങ്കിൽ ഒരു അഭിഭാഷകനുമായി ഉടൻ ബന്ധപ്പെടുക. കൂടാതെ വിവരാവകാശ നിയമപ്രകാരം, Right to Information Act 2005, ഈ ചോദ്യങ്ങൾ ചോദിച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ ഘട്ടത്തിൽ ഒരു GST അഭിഭാഷകന്റെയോ അല്ലെങ്കിൽ പരിചയസമ്പന്നനായ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെയോ സഹായം തേടുന്നത് അത്യന്താപേക്ഷിതമാണ്. അവർക്ക് ഈ വിഷയത്തിൽ നിങ്ങളെ ശരിയായ രീതിയിൽ നയിക്കാനും ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാനും സാധിക്കും. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training Institute, പുതിയ അധ്യാപനം, accounting institute.